കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമില്ലാതെ അന്ധകാരത്തിൽ ആണ്ടുകിടക്കുന്ന ഒരു ജനതയെ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന ഏക തത്വം ബോധിപ്പിച്ചുകൊണ്ട് ഒരു കുടുംബത്തിന്റെ സമസ്ത മേഖലകളെയും സമുദ്ധരിക്കുക എന്ന ശ്രേഷ്ഠ സങ്കല്പത്തിൽ കേരള മാർഗദർശക മണ്ഡൽ എല്ലാ സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസിമാരും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയാണ് ഇത്. ധർമ്മ സന്ദേശ യാത്രയുടെ പല വീഡിയോകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. യാത്രയുടെ ഓരോ ജില്ലകളിലെയും സ്ഥലങ്ങൾ, അത് നടക്കുന്ന സമയക്രമങ്ങൾ ഒക്കെ വിശദമായി വർണ്ണിക്കുന്ന വീഡിയോ, അതേപോലെ ധർമ്മ സന്ദേശ യാത്രയുടെ ലക്ഷ്യം എന്നത് അതൊക്കെയും ഒരുപാട് പേര് സ്വീകരിച്ചു കഴിഞ്ഞു. സന്തോഷം. ആ വീഡിയോ ഒക്കെ കാണാത്തവർ, താല്പര്യമുള്ളവർ ഈ ചാനലിൽ കയറി മറ്റ് വീഡിയോകളും കാണാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ധർമ്മ സന്ദേശ യാത്രയുടെ ഒരു പ്രധാന ഘടകമാണ് അതിന്റെ പ്രതിജ്ഞ എന്നുള്ളത്. കുറച്ച് സമയം മാത്രമുള്ള ആ പ്രതിജ്ഞയ്ക്ക് ഒരു വലിയ സങ്കല്പവും സാധ്യതയും ഉണ്ട് എന്ന് ഉള്ളതുകൊണ്ട് അത് നമ്മുടെ പിന്നീടുള്ള ജീവിതത്തിൽ വളരെ ഒരു പരിവർത്തനത്തിന് ഇടയാക്കും എന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നൽകാം എന്ന് വിചാരിക്കുന്നത്. ഇവിടെ പ്രതിജ്ഞയുടെ ഓരോ വാചകങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ ഒരു ചെറിയ വിവരണമാണ് നൽകുന്നത്. സജ്ജനങ്ങൾ ശ്രദ്ധയോടെ മുഴുവനായിട്ടും കേൾക്കുക. ഈ പ്രതിജ്ഞ ചൊല്ലുന്നത് സംപൂജ്യ സന്യാസിമാരുടെ സമ്മേളനത്തിന്റെ സമാപനത്തിന് തൊട്ടു മുമ്പ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സനാതന സംസ്കാരപ്രകാരം പ്രാർത്ഥിക്കുന്നത് ജപിക്കുന്നത് ഇരുന്നും പ്രതിജ്ഞ ചെയ്യുന്നത് എഴുന്നേറ്റ് നിന്നും ആണ്. ശ്രദ്ധിക്കുക, വലതു കൈ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഇവിടെ പ്രതിജ്ഞ ചൊല്ലുന്നത്. കൈ എന്നാൽ കർമ്മേന്ദ്രിയമാണ്. നിഗ്രഹ അനുഗ്രഹങ്ങൾ നേടുന്നത് ഈ കൈകൊണ്ടാണ്. പുണ്യപാപങ്ങൾ ആർജിക്കുന്നത് ഈ കൈകൊണ്ടല്ലേ. കൈയൊരു പ്രധാന എനർജി പോയിൻ്റാണ്. പ്രാണിക് ഹീലിംഗ് ഒക്കെ കൈകൊണ്ട് ചെയ്യുന്നത് അറിയാമല്ലോ. നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി എന്നൊക്കെ ജപിക്കത്തില്ലേ?
അതായത് സമ്പത്തും അറിവും മോക്ഷവും നേടുന്നത് ഈ കൈകൊണ്ടാണ്. അന്നം കഴിക്കുന്ന വലതുകൈ അന്നമയ കോശങ്ങളിലൂടെ മറ്റു കോശങ്ങളെ പോഷിപ്പിക്കുന്നതാണ്. ആഹാര ആചരണ ശുദ്ധിയുണ്ടാവേണ്ട ആ വലതുകൈയാണ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത്. ഹൃദയത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെ മറ്റ് അവയവങ്ങളൊക്കെ രാത്രിയിൽ വിശ്രമിക്കുമ്പോൾ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു അവയവം ഹൃദയം മാത്രം ആണ്. അതാണ് നീ എൻ്റെ ചങ്കല്ലേ ഹൃദയമല്ലേ എന്ന് പറയുന്നത്. ആ ഹൃദയത്തോട് വലതുകൈ ചേർത്ത് വെച്ച് ഹൃദയത്തിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് അതിലേക്കാണ് ഈ പ്രതിജ്ഞ കൊടുക്കുന്നത്. അതായത് 6 ആധാര ചക്രങ്ങളുടെ നടുവിലുള്ള അനാഹത പത്മത്തിലേക്കാണ് ഈ പ്രതിജ്ഞ എത്തിക്കുന്നത്. പ്രതിജ്ഞയ്ക്ക് മുമ്പായി 3 വട്ടം ദീർഘനിശ്വാസം ചെയ്ത് ശ്വാസഗതിയെ നിയന്ത്രിക്കുക. തനിക്കു ജന്മം നൽകിയ മാതാപിതാക്കന്മാരെയും അറിവ് പകർന്നു തന്ന ഗുരുക്കന്മാരെയും മനസ്സിൽ ധ്യാനിക്കുക. കാരണം അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ശരീരം കിട്ടിയത്. പല ഗുരുക്കന്മാരിൽ നിന്നും നമ്മൾ നേടിയ അറിവാണ് നമ്മളെ നേരായ മാർഗത്തിൽ മുന്നോട്ട് നയിച്ചത്. അപ്പോൾ എല്ലാ ദിവസവും അവരെ സ്മരിക്കുന്നതും അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് മുന്നോട്ടുള്ള ഗമനത്തിന്. ഇനി പ്രതിജ്ഞാ വാചകങ്ങളിലേക്ക് കടക്കുന്നു. ഭാരതത്തിൻ്റെ ദാർശനിക പൈതൃകവും ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളും പരിപാലിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഇതാണ് ഒന്നാമത്തെ വാചകം. ഇവിടെ ശ്രദ്ധിക്കുക, ഭാരതത്തിൻ്റെ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതെന്താണ്? നമ്മളെല്ലാവരും ഭാരതീയരാണ്. പല സമ്പ്രദായങ്ങളിൽ ഉള്ളവരാണെങ്കിലും ഒന്നാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് ഭാരതത്തിൻ്റെ സൗന്ദര്യം, വിശേഷത. ഭാരതാംബയുടെ അരുമ മക്കളാണ് നമ്മളെല്ലാം. ലോകത്തെ ഒരു വീടായി ചിന്തിച്ചാൽ അതിൻ്റെ പൂജാമുറിയാണ് ഭാരതം. ഇവിടെയാണ് അവതാര പുരുഷന്മാരും മഹാമനീഷികളായ ഋഷികളുമൊക്കെ ജന്മമെടുത്തത്. ദേവതകൾ പോലും ഒരു പുൽക്കൊടിയായെങ്കിലും ജന്മമെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇവിടുത്തെ ഓരോ മൺതരികളും പരിശുദ്ധവും പവിത്രവുമാണ്. ആ മഹത്വം ജീവിതത്തിൽ ഉടനീളം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഭാരതത്തിൻ്റെ ദാർശനിക പൈതൃകവും ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളും പരിപാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ്.
ഇത് എന്തുമാത്രം പരിപാലിക്കുന്നുണ്ടെന്ന് ചിന്തിക്കുക. പണമുള്ളവന് സമാധാനമില്ല, സമാധാനമുള്ളവന് പണമില്ല, പണവും സമാധാനവുമുള്ളവന് മറ്റു പലതുമില്ല. തിരക്ക് രോഗവും പിടിപെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കലികാല ജീവന്മാർ സ്വന്തം ജീവിതത്തിൽ ആചരിച്ച് അനുഷ്ഠിച്ച് പരിപാലിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അല്ലാതെ പരിപാലിക്കുക എന്നിവിടെ പറയുമ്പോൾ പ്രത്യേകിച്ച് സമയം കണ്ടെത്തി പ്രത്യേകമായി ചെയ്യേണ്ട എന്തോ ഒരു കാര്യം അല്ല. എന്തിനൊക്കെയോ വേണ്ടി ദിശാബോധമില്ലാതെ നെട്ടോട്ടമോടുന്ന ജീവിതത്തെ നേരായ മാർഗത്തിലേക്ക് ആക്കുക, ആചരണങ്ങളിലേക്ക് കൊണ്ടുവരിക, അത്ര തന്നെ. അപ്പോൾ നമ്മൾക്ക് വിധിച്ചിട്ടുള്ളത്, നമുക്ക് വേണ്ടതൊക്കെയും നമ്മുടെ അടുത്ത് തീർച്ചയായും എത്തും. ഒന്നും അന്വേഷിച്ച് ഒരിടത്തും പോകണ്ട. ഓരോ വാക്കുകളും ഒരുപാട് വിസ്തരിക്കേണ്ടതാണ്. വളരെ ചുരുക്കി ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്ത വാചകം, കുടുംബഭദ്രത ഉറപ്പാക്കി ഈശ്വര ആരാധന നിഷ്ഠമായ ജീവിതം നയിക്കും. ഇന്ന് എത്ര ഹിന്ദു ഭവനങ്ങളിൽ കുടുംബഭദ്രത ഉണ്ട് എന്ന് ചിന്തിക്കുക. നേരത്തെ പറഞ്ഞ തിരക്ക് രോഗമാണ് പലയിടത്തും കാണാറുള്ളത്. പിന്നെ പൂജ്യ ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞതുപോലെ ഇന്ന ഇന്ന ദൈവങ്ങൾ ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചതുകൊണ്ട് വീട്ടിൽ ഐശ്വര്യം വരില്ല. ചോറ്റാനിക്കര അമ്മ, ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് എഴുതി വെച്ചിട്ടുള്ളത് കണ്ടിട്ടില്ലേ? വീട്ടിൽ ചെന്നാൽ അച്ഛൻ വടക്കോട്ട്, അമ്മ തെക്കോട്ട്, മക്കൾ കിഴക്കോട്ട് എന്നാണ് കാണുന്നത്. കൂടുമ്പോൾ ഇമ്പമുണ്ടാവേണ്ട പല കുടുംബങ്ങളിലും എല്ലാവരും കൂടുമ്പോൾ ഭൂകമ്പം ഉണ്ടാവുന്നു. കാരണം എന്താണ്? നേരത്തെ പറഞ്ഞ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ല. കുറഞ്ഞത് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്ധ്യാനാമം ജപിക്കുകയെങ്കിലും ചെയ്യണം. അതേപോലെ ദിവസത്തിൽ 3 നേരം ശാപ്പിടുന്നതിൽ ഏതെങ്കിലും ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള പല ദാർശനിക, ധാർമ്മിക, സാംസ്കാരിക കാര്യങ്ങൾ ചെയ്താൽ കുടുംബത്ത് ഭദ്രത ഉറപ്പാവും. അതിലെ അടുത്ത വാക്ക് ഈശ്വര ആരാധന നിഷ്ഠമായ ജീവിതം നയിക്കും എന്നതാണ്. എന്താണ് ഈശ്വര ആരാധനാ നിഷ്ഠ എന്നത്? അമ്പലത്തിൽ പോയി വഴിപാട് നടത്തി, അല്ലെങ്കിൽ അതു തരാം ഇതു തരാം എന്ന് പറഞ്ഞ് നേർച്ച പറഞ്ഞ് ദേവനെ കൊടുക്കൽ വാങ്ങൽ വ്യവസ്ഥിതിയിൽ ഒരു കച്ചവടക്കാരനാക്കി പറഞ്ഞ സമയത്തിനുള്ളിൽ പറഞ്ഞ കാര്യം സാധിച്ചു തന്നില്ലെങ്കിൽ ആ ദൈവത്തെ തെറി പറഞ്ഞിട്ട് അടുത്ത ദൈവത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഗതിയില്ലാതെ അലയുന്നതാണോ ഈശ്വര ആരാധനാ നിഷ്ഠ എന്നത്? മാത്രമല്ല, വളർന്നു വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ പോലും ഈ ദൈവിക കച്ചവടമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം പരീക്ഷയ്ക്ക് ജയിക്കാൻ, പേന പൂജിക്കാൻ, മറ്റ് കാര്യസാധ്യതകൾക്ക് വേണ്ടി മാത്രം കുട്ടികളെ അമ്പലത്തിലേക്ക് പറഞ്ഞുവിടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന അവസ്ഥ.
ഈ കച്ചവട ഭക്തിയാണോ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? അതിനുവേണ്ടിയാണോ അവർ അമ്പലങ്ങൾ സ്ഥാപിച്ചത്? മുമ്പേ ഗമിക്കുന്ന ഗോവിന് പിറകെ പിമ്പേ ഗമിക്കുന്നു മടയരെ പോലെ ബഹുഗോക്കളെല്ലാം. ഈശ്വര ആരാധന നിഷ്ഠമായ ജീവിതം എന്ന് പറയുന്നത്, ഈശ്വരൻ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ഈശനം ചെയ്യുന്നവൻ, ഈ ശരീരത്തെ ഉൾക്കൊള്ളുന്നവൻ, ഈ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്നവൻ, ഈ കാണുന്നതും കാണാത്തതുമായ സർവ്വചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നവൻ. അപ്പോൾ എവിടെയാണ് ഈശ്വര ആരാധനാ നിഷ്ഠ ഉണ്ടാവേണ്ടത്? ഇവിടെ മഹാമനീഷികൾ പറഞ്ഞിരിക്കുന്നത് നിന്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ ഉണർത്തുക, അറിയുക എന്നാണ്. അപ്പോൾ ഈ കാണുന്നതും കാണാത്തതും ഒക്കെയും ഈശ്വരമയമായി കാണാൻ സാധിക്കും. ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അറിയും. എല്ലാം ഈശ്വരൻ തന്നെ. അങ്ങനെ അറിയാൻ എന്തു വേണം? കുറച്ചെങ്കിലും നാമജപവും മന്ത്രജപവും ഏതെങ്കിലും ഒരു മൂർത്തിയുടെ ഉപാസനയും മറ്റ് എന്തെങ്കിലുമൊക്കെ സദ്ഗ്രന്ഥങ്ങളുടെ പഠനവും, അതുവഴി ജീവബലം യോഗബലം വർദ്ധിച്ച് ഗുരുകൃപയാൽ ഈശ്വര സാക്ഷാത്കാരം സാധ്യമാവുന്നു. ഇവിടെ അപ്പോൾ അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞത്, അമ്പലത്തിൽ തീർച്ചയായിട്ടും പോവണം. അമ്പലം നാമജപത്തിനും ധ്യാനത്തിനും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനും സദ്ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനുമുള്ള സ്ഥലമായി മാറണം. സൽസംഗങ്ങൾ നടക്കുന്ന സങ്കേതങ്ങളായി മാറണം. അവിടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടേ ഇരിക്കണം. അപ്പോൾ അവിടുത്തെ ദേവൻ പ്രസാദിക്കുകയും നമ്മൾക്കും നാടിനും അമ്പലം കൊണ്ട് ഗുണം ഉണ്ടാവും. അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അമ്പലത്തിലെ പോലായി മാറും. അവർ മറ്റുള്ളവർ നന്നാവും. അപ്പോൾ ഈശ്വര ആരാധന നിഷ്ഠമായ ജീവിതം എന്തെന്ന് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത വാചകം, വിവിധ ആരാധനാ സമ്പ്രദായങ്ങളെ മാനിച്ചും സ്വന്തം അനുഷ്ഠാന സമ്പ്രദായം പാലിച്ചും ധാർമ്മിക ജീവിതം നയിക്കും. ഇവിടെ വിവിധ ആരാധനാ സമ്പ്രദായങ്ങളെ മാനിച്ചും നമ്മുടെ സമ്പ്രദായത്തെ പാലിച്ചും എന്ന് പറഞ്ഞത് ശ്രദ്ധിക്കുക. ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ശ്രേഷ്ഠവുമായിരുന്ന ഭാരതം ആയിരത്താണ്ട് അടിമത്തത്തിലേക്ക് പോകാൻ കാരണം ഇവിടുത്തെ ശാക്തേയനും ശൈവനും വൈഷ്ണവനും ഗാണപത്യനും ഒക്കെ ചേർന്നുള്ള മത്സരം അല്ലേൽ തമ്മിൽ തല്ല് ആണെന്ന് ഓർക്കണം. അത് മുതലെടുത്തുകൊണ്ടാണ് വൈദേശിക ശക്തികൾ ഈ ആയിരത്താണ്ട് നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചത്. സെമിറ്റിക് മതങ്ങൾ ഇവിടെ വരാനും ശക്തി പ്രാപിക്കാനുമൊക്കെ കാരണം ഇതുതന്നെയാണ്. ജാതീയമായ വ്യവസ്ഥകളും മറ്റ് ഉച്ചനീചത്വങ്ങളും ഇനി ഇവിടെ പാടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവൻ്റെ രീതികളെ കുറ്റം പറയാതെ സ്വന്തം ആചരണങ്ങൾ കൃത്യമായി ആചരിച്ച് മുന്നോട്ട് പോവുക, മറ്റുള്ളവനെ ബഹുമാനിക്കുക, ആദരിക്കുക. കൗളാചാരം ഉൾപ്പെടെ എല്ലാം ചേർന്നതാണ് സനാതനധർമ്മമെന്ന് അറിയുക. അടുത്ത വാചകം, ദേശത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും കല, കായിക, സാഹിത്യ, സംഗീത, നൃത്ത മേഖലകളിൽ എല്ലാമുള്ള ഉദാത്ത ആവിഷ്കാരങ്ങൾ ഉറപ്പാക്കാനും ഉത്സാഹിക്കും. ദേശത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് എന്ന് പറയുന്നത് കണ്ട രാഷ്ട്രീയക്കാർക്കും മറ്റ് പിരിവുകാർക്കുമൊക്കെ ധാരാളം പണം കൊടുക്കണം എന്നല്ല. ഭാരതം സാമ്പത്തികമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഓരോ ഹിന്ദുക്കളും ഓരോ ഹിന്ദു കുടുംബങ്ങളും സാമ്പത്തികമായി ഉയരണം എന്നതാണ്. വെറുതെ പണിയെടുക്കാതെ ദുർബലരായി കഴിയാതെ ധാർമ്മികമായ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുക. സ്വാമിജി പറയുന്നത് പോലെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരെ ചവിട്ടി മെതിക്കുക തന്നെ ചെയ്യും, അതറിയുക. അടുത്ത വാചകം കല, കായിക, സംഗീത, നൃത്ത മേഖലകളെ പ്രോത്സാഹിപ്പിക്കും എന്നാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ അധിഷ്ഠിതമായ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അല്ലാതെ അമ്പലങ്ങളിലും ഹിന്ദുക്കളുടെ വിവാഹങ്ങളിൽ പോലും ഗാനമേളയും ഡെപ്പാങ്കൂത്തും മിമിക്സ് പരേഡും ഒക്കെ നടത്തുക എന്നല്ല. ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കുക, മംഗളകർമ്മങ്ങൾക്ക് ശവക്കറികളും മദ്യവും വിളമ്പാതിരിക്കുക. അടുത്ത വാചകം അനാരോഗ്യകരമായ ലഹരി പ്രവണതകൾക്ക് എതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളും. അനാരോഗ്യകരമെന്ന് ഇവിടെ പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, ആരോഗ്യമുണ്ടെങ്കിലേ എന്തുമുള്ളൂ. ശരീരമാദ്യം ഖലുധർമ്മ സാധനമെന്ന് വേദം പഠിപ്പിക്കുന്നു. മോഡേൺ സയൻസും പറയുന്നു health is wealth, wealth is health എന്ന്. നമ്മളും നമ്മുടെ തലമുറയും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നത് പരമപ്രധാനമാണ്. രാസലഹരിയായ MDMA ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളും ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന മദ്യപാനവും പുകവലിയും വരെ ഹിന്ദുക്കൾ ഉപേക്ഷിക്കേണ്ടതാണ്. അനാരോഗ്യ കുടുംബ ബന്ധം ഉണ്ടാക്കുന്ന പരബന്ധവും ഉപേക്ഷിക്കുക. അടുത്ത വാചകം മാനവികതയ്ക്ക് വിരുദ്ധമായ ഉച്ചനീചത്വ കൽപ്പനകളെ പ്രതിരോധിക്കുവാനും സാമൂഹിക സമരസത ഉറപ്പാക്കാനും പ്രവർത്തിക്കും. ഇവിടെ ഈ പറഞ്ഞ കാര്യം ഓരോ വ്യക്തിയും നന്നായാൽ, അവനവൻ അവനവൻ്റെ കാര്യം നോക്കിയാൽ എല്ലാം ശരിയായി. മറ്റുള്ളവനെ കുറ്റം പറയാനും ദ്വേഷിക്കാനും പരിഹസിക്കാനും പോകരുത് എന്ന് അർത്ഥം. അടുത്ത വാചകം സനാതന ധർമ്മം നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അവസരത്തിനൊത്ത് ഉയർന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കും. സനാതനധർമ്മത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്നിവിടെ പറഞ്ഞത് എല്ലാ മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഹിന്ദുക്കൾക്ക് മാത്രം വളരെയധികം പ്രതികരണശേഷി കുറവാണ്. എന്ത് കണ്ടാലും കേട്ടാലും അതവിടെ നടക്കട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുക. സ്വന്തം കുടുംബത്ത് എന്തെങ്കിലും വന്നാൽ പോലും ഒന്നും പഠിക്കാത്തവരാണ് നമ്മൾ. എപ്പോഴും ജാഗരൂകരായിരിക്കുക, പരിസരത്തെ ശ്രദ്ധിക്കുക, മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അറിയുക. സനാതനധർമ്മത്തെ സംരക്ഷിക്കും എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം വോട്ട് കൊടുക്കുക. വോട്ട് ബാങ്കായി ഹിന്ദുക്കൾ മാറണം. തൻ്റെ ചുറ്റുമുള്ള ബുദ്ധിമുട്ടുന്നവരെ, പാവപ്പെട്ടവരെ എപ്പോഴും സഹായിക്കുക, അവർക്ക് കൈത്താങ്ങാവുക. അടുത്ത വാചകം: ആർഷജ്ഞാന ആചരണ പ്രചരണത്തിന് ആവും വിധം ഉദ്യമിക്കും. ആർഷജ്ഞാന ആചരണ പ്രചരണം എന്ന് പറയുന്നത് ഭാരതീയമായ ശ്രേഷ്ഠ സംസ്കാരത്തെ, നിത്യ നൈമിത്തിക കർമ്മങ്ങളെ, പഞ്ചമഹായജ്ഞങ്ങളെ നമ്മൾ സ്വജീവിതത്തിൽ ആചരിക്കുകയും നമ്മുടെ കുടുംബത്തിലുൾപ്പെടെ സമൂഹത്തിലും മറ്റുള്ളവരെ കൊണ്ട് ആചരിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ പഠിക്കുക, നമ്മൾ പഠിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ആചരണങ്ങൾ, അറിവുമൊക്കെ നമ്മളിൽ ദൃഢമായി മാറുന്നതെന്ന് അറിയുക. അപ്പോൾ ഇത്രയുമാണ് പ്രതിജ്ഞാ വാചകങ്ങൾ. ഇത്രയും ചൊല്ലിക്കഴിഞ്ഞ് 3 വട്ടം പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറയുക. ശാന്തി മന്ത്രം ജപിക്കുമ്പോൾ 3 ശാന്തി മന്ത്രങ്ങൾ ചൊല്ലുന്നത് പോലെ. ഈ പ്രതിജ്ഞാ പാലനത്തിനായി ജഗദീശ്വരൻ്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിജ്ഞ അവസാനിക്കുന്നത്. ഓം തത് സത്.